നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടാറില്ലേ. മറ്റുള്ള പറയുന്ന കളിയാക്കലും മറ്റുള്ള ആൾക്കാരുടെ അവഗണനയൊക്കെ നമ്മൾ അതുദ്ദേശിച്ച് മാത്രം നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്കൊരു മനസ്സിനൊരു സന്തോഷമോ അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും കിട്ടില്ല. നമുക്കിഷ്ടമുള്ള പോലെ നമ്മൾ ജീവിക്കുക. അവിടെയാണ് ശരിക്കും നമ്മളുടെ നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മൾ ഓരോരുത്തർക്കും ഓരോരോ കഴിവുകൾ ദൈവം തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ അത് തിരിച്ചറിഞ്ഞ് നമ്മൾ അതിനനുസരിച്ച് വേണം മുന്നോട്ട് പോകാനായിട്ട് കേട്ടോ. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മുടെ ഈ lotus കാര്യങ്ങൾ, അതുപോലെ തന്നെ ഗാർഡനിങ് പരിപാടി, അങ്ങനെയുള്ള കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യാനായിട്ട് എനിക്കിഷ്ടം. നമ്മൾക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടാവുമോ അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് ഔട്ടായി പോവുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളിതുപോലെ നമ്മുടെ ചെടികളുടെ ഇടയിലൊക്കെ വന്ന് നമ്മൾ ചെടികളൊക്കെ തൊട്ടും തലോടിയൊക്കെ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ടെൻഷനും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടുന്നതായിരിക്കും. മൈൻഡ് ഒരു റീഫ്രഷ്മെൻറ്റിലേക്ക് നമുക്ക് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്ക് എനിക്ക് അനുഭവമുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമൻറ്റായിട്ട് പറയാം കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത് ഒരുപാട് വെറൈറ്റീസ് ഓഫ് ലോട്ടസുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം വേണ്ട ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓർഡേഴ്സ് അതുപോലെ അനുസരിച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ നിങ്ങൾ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടാവില്ല. അപ്പം പുതിയ ആൾക്കാരാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. പിന്നെ തൊട്ടടുത്ത ബെല്ലൈക്കനൊക്കെ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. പിന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വയ്ക്കാം. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഓണാക്കി വെക്കട്ടെ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ ചെടികൾ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ നമ്മൾ വീഡിയോയ്ക്ക് താഴെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ചെടികൾ എല്ലായിടത്തേക്കും കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നതായിരിക്കും.